എത്ര പെട്ടെന്നാണ് വർഷങ്ങളും മാസങ്ങളും ദിവസങ്ങളും കടന്നു പോകുന്നത്. ഇന്നേക്ക് ഞങ്ങൾ ഒരുമിച്ചിട്ട് 12 വർഷമായി. ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഞങ്ങൾ കല്യാണം വരെ എത്തിയത്. ഒരുപാട് ഫൈറ്റും ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് ഹാപ്പി മൊമെൻറ്റ്സ് എല്ലാം ആയിട്ടുള്ളൊരു ലവ് സ്റ്റോറിയാണ് ഞങ്ങളത്. കാരണം ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഞങ്ങൾക്ക് കല്യാണം കഴിക്കുന്നത് വരെ ഞങ്ങൾ റിലേഷൻ കൊണ്ടുപോകുന്നുള്ളത്. കാരണം ഞങ്ങൾ ഫൈറ്റ് ഉണ്ടാക്കുമ്പം ഞങ്ങൾ പറയും മതി നിർത്തി, മതി ഇനി വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് സിറ്റുവേഷൻ ഞങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ കടന്ന് എന്തോ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് ഇന്ന് ഞങ്ങൾ ഒരുമിച്ചിട്ടുണ്ട്. ഇപ്പം ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്, അതുപോലെ തന്നെ സങ്കടമുണ്ട്. കാരണം ആ സമയത്ത് ചെറിയ ചെറിയ കാര്യത്തിനൊക്കെ ഞങ്ങളിങ്ങനെ അടിയുണ്ടാക്കിയതൊക്കെ ആലോചിക്കുമ്പോൾ നല്ല സമയത്തൊക്കെ ഞങ്ങളിങ്ങനെ അടിയുണ്ടാക്കിയ സമയം വെറുതെ വേസ്റ്റാക്കിയിട്ടുണ്ട്. ഈ 12 വർഷത്തിനിടയിൽ നമ്മുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ വേണ്ടെന്ന് വെച്ച ടൈമും ഉണ്ടായിട്ടുണ്ട്. ഞാൻ തന്നെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എനിക്ക് നിങ്ങളെ വേണ്ടെന്ന്. പക്ഷേങ്കിൽ ആ സിറ്റുവേഷനിലൊക്കെ ആൾ സ്ട്രോങ് ആയിട്ട് നിന്നിട്ട് പറഞ്ഞു എനിക്ക് നിന്നെ മതി, എനിക്ക് നിന്നെ മാത്രം മതി, ഞാൻ കല്യാണം കഴിക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ തന്നെ കല്യാണം കഴിക്കുള്ളൂ. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഞങ്ങളെ ഒന്നുകൂടെ മനസ്സിലാക്കാനും ഒന്നുകൂടെ സ്നേഹിക്കാനും ഞങ്ങൾ തുടങ്ങി. ഇനിയും ഒരുപാട് കാലം ഒരുമിച്ച് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം എപ്പോഴും കൂടെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. Love you so much.